ഇപ്പോൾ നടക്കുന്ന പ്രൊട്ടസ്റ്റ് ഉണ്ട്, മന്ത്രി രാജിവെക്കണോ വേണ്ടതെന്നുള്ളതാണ് ഇപ്പോൾ ക്വസ്റ്റ്യൻ. അതിൽ വീണ ജോർജാണോ രാജിവെക്കേണ്ടത്, വി എൻ വാസവനാണോ എന്നുള്ളതാണ് ചോദ്യം. കാരണം അതിൽ രണ്ടുപേർക്കും തുല്യ ഉത്തരവാദിത്തമാണ്. ആരോഗ്യമന്ത്രി വീണ ജോർജ് ആയതുകൊണ്ട് ഞാൻ ഒരു ടോക്കൺ എന്നതുപോലെ മന്ത്രി രാജിവെച്ച് ഈ പ്രശ്നം തീർക്കാം, അങ്ങനെയല്ലല്ലോ ഇത്. ഇതിൽ കൃത്യമായൊരു അന്വേഷണം നടക്കണം, ഒരു ജുഡീഷ്യൽ അന്വേഷണം വേണം. അന്വേഷണത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അറിയണം. നമുക്ക് ഈ അന്വേഷണങ്ങളുടെ കഥയൊക്കെ നമുക്കറിയാം. ജുഡീഷ്യൽ അന്വേഷണത്തിൽ പിന്നെ എന്താണ് സംഭവിക്കുക. അപ്പോൾ ഒരു അന്വേഷണ കമ്മീഷൻ പ്രഖ്യാപിച്ചാൽ ഈ സർക്കാരിൻ്റെ കാലത്ത് അതിൻ്റെ റിപ്പോർട്ട് വരുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ സർക്കാർ ഏതോ അർത്ഥത്തിൽ ഇതിൻ്റെ ഒരു അക്കൗണ്ടബിലിറ്റി ഏറ്റെടുക്കേണ്ടതുണ്ട്. പക്ഷേ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജിലും ട്വിറ്ററിലും ഞാൻ പോയി, അദ്ദേഹം ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ നമ്മളിങ്ങോട്ട് വരുന്നതിന് മുമ്പ് അദ്ദേഹം ഒരു പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. വളരെ ദൗർഭാഗ്യകരവും വേദനാജനകവുമായ സംഭവമാണ്. ഈ മനുഷ്യബിന്ദുവിന് സർക്കാർ ഉചിതമായ ധനസഹായം നൽകും, ആരോഗ്യമേഖല കരുത്തോടെ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള നടപടികൾ സ്വീകരിക്കും, ഇനി ഇതുപോലുള്ള അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള കരുതലുണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ ഫോർമലായിട്ടുള്ളൊരു ഇതാണ്. ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ ഈ കവറപ്പ് എന്ന് പറയുന്ന പ്രക്രിയ മന്ത്രിമാർ നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ സർക്കാരിൻ്റെ ഭാഗമായിട്ടുള്ള, സർക്കാരിനെ നയിക്കുന്ന സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ള ആളുകളുടെയൊക്കെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പോയി നോക്കി, ഒന്നുമില്ല, അവർ വേറെ മറ്റ് ചില വിവാദങ്ങളിൽ ഏർപ്പെട്ട് അഭിരമിക്കുകയാണ്. അപ്പോൾ എത്രമാത്രം ഇൻസെൻസിറ്റീവായിട്ടാണ്, ഇറസ്പോൺസിബിളായിട്ടുള്ളതാണ് ഭരണകൂടവും ഭരണകൂടത്തിന് നേതൃത്വം കൊടുക്കുന്ന പാർട്ടിയും ഈ സംഭവത്തെ കണ്ടത് എന്ന് ഇന്നലത്തെ അവരുടെ ബിഹേവിയറിൽ നിന്ന് മനസ്സിലാവും. പിന്നെ വീണ ജോർജിനെതിരെ പ്രതിപക്ഷം സവിശേഷമായി ചില എന്താണ് എതിർപ്പ് ഉയർത്തുന്നുണ്ട്. ആ എതിർപ്പിന് ഒരു കാരണം, ഒന്ന്, വീണ ജോർജ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ആക്ഷേപങ്ങൾക്ക് മറുപടിയായി നിയമസഭയിൽ നടത്തിയ ചില പ്രസ്താവനകളുണ്ട്. ഈ കപ്പൽ ആടിയുലയില്ല, ഇതിനൊരു കപ്പിത്താനുണ്ട്. അപ്പോൾ അതിനെ ഭയങ്കരമായിട്ട് ട്രോൾ ചെയ്യുന്നു. ആ ആ ഒരു ഡയലോഗ് എടുത്തിട്ട് ഇപ്പോൾ ട്രോൾ ചെയ്യുന്നുണ്ട്. മറ്റൊരു കാര്യം, വീണ ജോർജിന് പാർട്ടിക്കകത്ത് തന്നെയുള്ള സ്വീകാര്യതയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഇന്നലെ അവരുടെ അവരുടെ തന്നെ ജില്ലാ കമ്മിറ്റിയിൽപ്പെട്ട ഒരു ലോക്കൽ നേതാവിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. അവർക്ക് എം എൽ എ ആയിരിക്കാൻ പോലും അർഹതയില്ല, പിന്നെ എങ്ങനെ മന്ത്രിയായി എന്ന് ചോദിക്കുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തു വന്നു. അപ്പോൾ പാർട്ടിക്കകത്ത് തന്നെ അവർ അവർക്കെതിരെയുള്ള എതിർപ്പുകൾ, അങ്ങനെ പല വിധത്തിലുള്ള വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷനാണിത്. അപ്പോൾ ഈ കോംപ്ലിക്കേറ്റഡ് സിറ്റുവേഷനിൽ സർക്കാർ എന്താണ് ചെയ്യുന്നത്? ഇപ്പോൾ സർ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നു മുഖ്യമന്ത്രി ഇന്നോ മറ്റോ അമേരിക്കയ്ക്ക് പോവുകയാണ്, ഇന്നോ നാളെ മറ്റോ, അതും ചികിത്സയ്ക്കാണ്. അതൊരു തെറ്റായ സന്ദേശമാണ്. അദ്ദേഹം അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോകരുതെന്നോ അമേരിക്കയിൽ ചികിത്സ തേടുന്നതിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്നുള്ളതല്ല പറയുന്നത്. അതിന് ഇന്ന് ഈ ഈ പ്രൊട്ടസ്റ്റ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മുഖ്യമന്ത്രി ചികിത്സയ്ക്ക് അമേരിക്കയിൽ പോകുന്ന വാർത്ത വരുന്നത് അതൊരു മോശം ഇമേജ്, മോശം മെസ്സേജും സമൂഹത്തിന് കൊടുക്കുന്ന ഒന്നാണ്. വേറെ അമേരിക്കയിൽ പോയി ചികിത്സ തേടണ്ട എന്നല്ല പറയുന്നത്, ആ പോകുന്നതിലല്ല, പക്ഷെ ഇപ്പോൾ പോകുന്നതിലൊരു എന്തോ ഒരു അനൗചിത്യക്കുറവ് ഫീൽ ചെയ്യുന്നുണ്ട്. അത് തെറ്റായ മെസ്സേജ് സമൂഹത്തിലേക്ക് കൊടുക്കുകയും ചെയ്യും. ഇനി മന്ത്രിമാർ രാജിവെക്കണോ, ആ ഏത് മന്ത്രി രാജിവെക്കണം, രാജിവെച്ചാണോ ഈ പ്രശ്നം പരിഹരിക്കേണ്ടതെന്നുള്ളതൊക്കെ സർക്കാർ തീരുമാനം, അവരുടെ രാഷ്ട്രീയ ധാർമ്മികത അനുസരിച്ചാണ്, അത് അവർ തീരുമാനിക്കേണ്ട കാര്യമാണ്. പ്രതിപക്ഷം പക്ഷേ ആ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഏതാനും മാസങ്ങളെ ഈ സർക്കാരിന് കാലാവധിയുള്ളൂ. അപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, ഇനിയൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വരുന്നു, അതിന് ഉടനെ തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. തീർച്ചയായിട്ടും ഇത്തരം സംഭവവികാസങ്ങൾ സർക്കാരിൻ്റെ സൽപ്പേരിനും പ്രതിച്ഛായയ്ക്കും കളങ്കമേൽപ്പിക്കുന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ ആ ഒരു രാഷ്ട്രീയ സാഹചര്യം പ്രതിപക്ഷം എങ്ങനെ അത് ടേക്കപ്പ് ചെയ്യും?
എന്നുള്ളതനുസരിച്ചിരിക്കും അതിൻ്റെ ഒരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്ന് പറയുന്നത്. നമുക്കറിയാം, ഈ യു ഡി എഫ് ഇതിനു മുമ്പ് തെരുവിലിറങ്ങി സമരം ചെയ്ത് കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലത്ത് സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളിലാണ്. അതെങ്ങും എത്തിയില്ല. ആ ആരോപണം ആ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. അന്വേഷണം എന്താണ് കേന്ദ്ര ഏജൻസികൾ എവിടെ എത്തിയെന്ന് നമുക്കറിയാം. ആ പ്രൊട്ടസ്റ്റിന് ഒരു കൺക്ലൂഷൻ ഉണ്ടായിട്ടില്ല. ഇതിലെ കൺക്ലൂഷൻ ഉണ്ടാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം യു ഡി എഫിൻ്റെ ഇതുവരെയുള്ള ഈ ഒൻപത് വർഷത്തെ അവരുടെ തെരുവ് സമരങ്ങൾ തെരുവ് സമരങ്ങൾ വളരെ ദുർബലമായിരുന്നു ഈ സർക്കാരിനെതിരെ. ആരോപണങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷേ തെരുവ് സമരങ്ങൾ വളരെ എന്താണ് compare to L D F L D F ആണ് പ്രതിപക്ഷത്തെങ്കിൽ ഇപ്പോൾ നമ്മൾ കാണാമായിരുന്നു ആ സമരം എങ്ങനെയായിരുന്നു കാണാമായിരുന്നു. Compare to L D F U D എഫിൻ്റെ തെരുവ് സമരങ്ങൾ വളരെ ദുർബലമാണ്. പക്ഷെ അതുകൊണ്ട് അതിനൊരു പൊളിറ്റിക്കൽ ഇമ്പാക്റ്റ് എന്താവുമെന്ന് ഇപ്പോൾ പറയാൻ കഴിയില്ല.